നിനക്കൊരു കാര്യം റിയോ എനിക്കിപ്പ മുപ്പത് വയസ്സായി എങ്ങനെ മുപ്പത്തഞ്ച് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എങ്ങനെ ഇരുന്നപ്പേക്ക എനിക്കൊരു ബാക്കിയോ സീരിയസ് ആയിട്ട് ഒന്നുണ്ടായിരുന്നു ലോലം ീപിയുടെ സംസാരിക്കല്ലേ കേട്ടോ ലോലം പരിസ്ഥിതി അന്ന് അവൻ എനിക്കൊരു കൊച്ചു ഊക്കാച്ചി തെങ്ങും തയ്യുമായിട്ട് ഇവിടെ ഓടിച്ചിട്ട് ചവിട്ടി അതിനുശേഷം അവൻറെ മുഖത്ത് പോലും നോക്കത്തില്ല എങ്ങനെ എന്റെ ഇച്ചാച്ചി നമ്മൾ അച്ഛന്റെ കുഴിമാറത്തിന് തൈത്ത കൊണ്ടുവന്നു പറയാം ഏ ജോബർ നിനക്കൊരു കാര്യം അറിയാമോ എനിക്കിപ്പ മുപ്പത് വയസ്സായി എങ്ങനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടുമില്ല ഞാൻ ക്ലാസ് എങ്ങനെ ഇരുന്നപ്പനിക്കൊരു പ്രേമുണ്ടായിരുന്നു സീരിയസ് ആയിട്ട് ഒന്നുണ്ടായിരുന്നു സംസാരിക്കല്ലേ കേട്ടോ ലോലം പരിസ്ഥിതി അന്ന് അവൻ എനിക്കൊരു കൊച്ചു ഊക്കാച്ചി തെങ്ങും തയ്യുമായിട്ട് ചവിട്ടി അതിനുശേഷം അവൻ എന്റെ മുഖത്ത് പോലും നോക്കത്തില്ല എങ്ങനെ എന്റെ ഇച്ചാച്ചി നമ്മൾ അച്ഛന്റെ കുഴിമാടത്തിന് തൈത്തോടെ അതിനുശേഷം ഒറ്റ ആ പിള്ളേരെ എന്റെ ഈ മുഖത്തോട് നോക്കിയിട്ടില്ല എന്താ കാര്യം